നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ യാത്രകളിൽ കുപ്പിവെള്ളം കൊണ്ടുപോവാറുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പിവെള്ളവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി മുതൽ കുപ്പിവെള്ളം വാങ്ങി കുടിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിൽ ശരാശരി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം നാനോ പ്ലാസ്റ്റിക് അടങ്ങിയിരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ പലതും വർഷങ്ങളായി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ ആശങ്കകൾ വില കുറച്ച് കാണുന്നതിൻ്റെ ആപത്തും നാഷണൽ അക്കാദമി ഓഫ് സയൻസിൻ്റെ ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ലിറ്റർ കുപ്പിവെള്ളമാണ് പഠനവിധേയമാക്കിയത്. കുപ്പിവെള്ളത്തിലെ നാനോ പ്ലാസ്റ്റിക് സാന്നിധ്യം സംബന്ധിച്ചാണ് ഗവേഷണം നടത്തിയത്. മനുഷ്യന്റെ മുടിയുടെ ഏഴിലൊരു ഭാഗം വരുന്ന നാനോ പ്ലാസ്റ്റിക് ആണ് കണ്ടെത്തിയത്. മുൻപത്തെ കണ്ടെത്തലുകളെ അപേക്ഷിച്ച് കുപ്പിവെള്ളത്തിലെ പ്ലാസ്റ്റിക് അംശം നൂറ് ശതമാനം വരെ വർദ്ധിച്ചിരിക്കാമെന്നും പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മുൻപത്തെ പഠന റിപ്പോർട്ടുകളിൽ അയ്യായിരം മൈക്രോമീറ്റർ വരെ പ്ലാസ്റ്റിക് അംശം കുപ്പിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നതായാണ് കണ്ടെത്തൽ. മനുഷ്യന്റെ കോശങ്ങൾക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നതാണ് നാനോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. കോശങ്ങളിൽ തുളച്ചു കയറാൻ വരെ ഇവയ്ക്ക് സാധിക്കും. രക്തത്തിൽ കലർന്നാൽ അവയവങ്ങളെ തകരാറിലാക്കും. പൊക്കിൾക്കൊടി വഴി ഗർഭസ്ഥ ശിശുവിൽ വരെ എത്താൻ സാധ്യത ഉള്ളതിനാൽ ഗൗരവത്തോടെ വിഷയത്തെ കാണണമെന്നും പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കുപ്പിവെള്ളത്തിലെ പ്ലാസ്റ്റിക് അംശം സംബന്ധിച്ചുള്ള സംശയം ശാസ്ത്രജ്ഞർ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ നാനോ പ്ലാസ്റ്റിക് കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യയുടെ അപര്യാപ്തതയാണ് ഇപ്പോഴും സംശയമായി നിലനിൽക്കാൻ കാരണം. ഇതിന് പരിഹാരമെന്നോണം പുതിയ മൈക്രോസ്കോപ്പിക് സാങ്കേതിക വിദ്യ കണ്ടെത്തിയതായും പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള അൽഗോരിതം ഉപയോഗിച്ചാണ് ഈ ഒരു സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ യാത്രകളിലൊക്കെ പോകുന്ന സമയങ്ങളിലാണെങ്കിലും അല്ലാത്ത സമയങ്ങളിലും കുപ്പിവെള്ളത്തെ ആശ്രയിക്കാതെ ഒരു കുപ്പിവെള്ളം നമ്മൾ നമ്മുടെ ബാഗിൽ കരുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പഠന റിപ്പോർട്ടുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു അറിയിപ്പ് കൂടി പങ്കുവയ്ക്കുന്നത്, ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ സംസ്ഥാനത്ത് ഓപ്പറേഷൻ അമൃത് പദ്ധതി എന്ന പേരിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പരിശോധനകൾ ആരംഭിക്കുന്നതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പൊതുജന പങ്കാളിത്തത്തോടെയായിരിക്കും ഈ ഒരു പദ്ധതി നടപ്പിലാക്കുക. കുറിപ്പടിയില്ലാതെ ഏതെങ്കിലും ഫാർമസികൾ ആൻറ്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും ഈ ഒരു വിവരം നൽകാവുന്നതാണ്. ഡ്രഗ്സ് കൺട്രോളർ നിയോഗിക്കുന്ന പ്രത്യേക സ്ക്വാഡായിരിക്കും ഈ ഒരു ഓപ്പറേഷൻ നടത്തുക.
പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.